അങ്ങനെ അർജുൻ്റെ ഫാമിലി വന്നിട്ട് ശ്രീതുവിനെ പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. Bigg Boss Malayalam season 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവിൽ കുറച്ച് സമയങ്ങൾക്ക് മുന്നാണ് അർജുൻ്റെ അമ്മയും സഹോദരിയും വന്നത്. നോർമലി രണ്ട് ഫാമിലികൾ വന്നതുപോലെ തന്നെ ഇന്നോവ കാർ വരുന്നു, അതിൽ നിന്ന് ഈ ഒരു രണ്ട് പേരും അർജുൻ്റെ സഹോദരിയും അമ്മയും പുറത്തേക്ക് ഇറങ്ങുന്നു. നോർമലി അതിനകത്തുള്ളൊരു പുതുമയൊന്നും ബിഗ് ബോസ് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടില്ല. അത് കുറച്ചൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. Then അങ്ങനെ അർജുൻ്റെ ഫാമിലി വരുന്നു, എല്ലാവരും നല്ല രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യുന്നു, ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് വരുന്നു. Then അർജുനായിട്ട് സംസാരിക്കുകയാണ് പിന്നീട്. അപ്പൊ ശ്രീതുവിനെ പറ്റിയുള്ള അഭിപ്രായം കേൾക്കാനാണ് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പൊ അർജുൻ്റെ അമ്മയും സഹോദരിയും പറയുന്നുണ്ട് ശ്രീതു വളരെ ക്യൂട്ടാണ്, കാണാനായിട്ട് വളരെ ഭംഗിയുള്ളൊരു കുട്ടിയാണ്. അതുപോലെ തന്നെ തമിഴ് മലയാളം അതൊക്കെ കൂട്ടിക്കലർത്തി ശ്രീതു അർജുനെ എടാ അർജുനെ എന്നെ ഏമാത്ത പാക്രിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള ആ ഒരു വിളിയൊക്കെ അടിപൊളിയാണെന്നൊക്കെ നമ്മുടെ അർജുൻ്റെ സഹോദരി പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ബിഗ് ബോസിന്റെ ക്യാമറ ടേൺ ചെയ്ത് വന്നപ്പോ തന്നെ അർജുൻ്റെ പെങ്ങള് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞാൻ അധികമായിട്ടൊന്നും പറയുന്നില്ല, ചില കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഫോക്കസ് ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും കൂടുതൽ കാര്യങ്ങളൊന്നും കണ്ടസ്റ്റൻസ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യരുതെന്നുള്ള കാര്യം കൃത്യമായിട്ട് ബിഗ് ബോസ് ഇന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് അർജുൻ്റെ സഹോദരി ക്യാമറ നോക്കിയിട്ട് ഒരു ഇന്റൻഷനും കൂടാതെ അങ്ങനെ പറഞ്ഞത്. അപ്പൊ എന്തൊക്കെയായാലും ശ്രീതുവും അർജുനും തമ്മിലുള്ള കോംബോ അവർക്ക് വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു കണ്ടസ്റ്റന്റിന് മറ്റൊരു കണ്ടസ്റ്റന്റ് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് വളരെ നല്ല കാര്യമാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ. അതും കൂട്ടിച്ചേർത്ത് തന്നെയാണ് അർജുൻ്റെ സഹോദരി പറഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും അർജുൻ ശ്രീതു കോംബോ അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഇങ്ങനെ മിണ്ടിയും പറഞ്ഞും കളിച്ചും ചിരിച്ചൊക്കെ ഇരിക്കുന്നത് അർജുൻ്റെ ഫാമിലിക്ക് 100% ഇഷ്ടമാണ്. ഇനി ശ്രീതുവിന്റെ ഫാമിലിയാണ് അടുത്തത് വരുന്നത്. അവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.